ഹായ് ഗൈസ്, അപ്പോൾ നമ്മൾ വൈബ് കോഡിംഗ് എന്നുള്ള ഒരു കൺസെപ്റ്റിൽ ഫസ്റ്റ് പാർട്ട് എന്നുള്ള രീതിയിൽ നേരെ പ്രാക്ടിക്കൽ വേർഷനിലേക്ക് കടക്കുകയാണ്. ഒരുപാട് വീഡിയോകളിൽ നമുക്ക് തിയററ്റിക്കലായിട്ട് ഒരുപാട് കാര്യങ്ങൾ പറയുന്നത് കാണാൻ കഴിയും. എന്നാൽ ഫ്രീ ആയിട്ട്, ഫുള്ളി കംപ്ലീറ്റ്ലി ഫ്രീ ആയിട്ട് ഒരു സൈറ്റ് ഉണ്ടാക്കുന്നതും അതോടൊപ്പം തന്നെ അത് ഹോസ്റ്റ് ചെയ്ത് അതിൻ്റെ ലിങ്കും കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ നമ്മൾ ഈ ഒരു പാർട്ടിൽ വളരെ സിമ്പിളായിട്ടുള്ളൊരു സൈറ്റ് നമ്മൾ ചെയ്ത് നോക്കാൻ പോവുകയാണ്. അപ്പോൾ ജസ്റ്റ് നമ്മൾ ചെയ്യാൻ ചെയ്യാൻ യൂസ് ചെയ്യുന്നത് ഗൂഗിളിൻ്റെ Ai Studio എന്നുള്ള ഒരു പ്ലാറ്റ്ഫോമാണ്. A I studio dot Google dot com. ഒരുപാട് ടൂൾസുകളുണ്ട് നിലവിൽ, പലതും പ്രീമിയമാണ്. ഈ ഒരു ഫ്രീ ആയിട്ടുള്ള സാധനത്തിൽ ഇത് പ്രീമിയം ആവുന്ന ടൈം വരെ എന്തായാലും നമുക്ക് ഇതിൽ തന്നെ ഫ്രീ ആയിട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്തെടുക്കാൻ കഴിയും. വെബ്സൈറ്റ് മുതൽ ആപ്പ് കാര്യങ്ങൾ, പി ഡബ്ല്യു ആപ്പ് കാര്യങ്ങൾ, പിന്നെ ഓട്ടോമേഷനായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് സാധനങ്ങൾ നമുക്ക് നിലവിൽ ഗൂഗിൾ വെച്ചിട്ട് ചെയ്യാൻ കഴിയും. ഒക്കെ നമ്മൾ കവർ ചെയ്യണം. അപ്പോൾ ഫസ്റ്റ് പാർട്ടിൽ നമ്മൾ ജസ്റ്റ് ഇതിൽ A I studio dot Google dot com open ആക്കുക. അതിൽ ബിൽഡ് എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട് സൈഡ് ബാറിൽ, അത് ക്ലിക്ക് ചെയ്യാം. ബിൽഡ് ആപ്സ് വിത്ത് ജെമിനി എന്ന് കാണാൻ കഴിയും. പിന്നെ നമുക്ക് എന്താണ് വേണ്ടത് ടൈപ്പ് ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടത്. ജസ്റ്റ് ഞാനിവിടെ portfolio website for a teacher എന്ന് കൊടുക്കുകയാണ്. ടീച്ചർ എന്ന് കൊടുക്കുകയാണ്. കൺട്രോൾ എൻ്റർ ആണ് റൺ ആവാൻ, അല്ലെങ്കിൽ റൺ എന്നുള്ളത് കൊടുക്കാം. കൊടുത്തു കഴിഞ്ഞാൽ ഇതിവിടെ ജസ്റ്റ് തിങ്ക് ചെയ്ത് അത് അതിൻ്റെ ഓരോ സ്ട്രക്ചർ, ഈ വൈബ് കോഡിംഗ് എന്നുള്ളത് മെയിനായിട്ട് ഉദ്ദേശിക്കുന്നത് ഫുള്ളി അതിൻ്റെ ഹെൽപ്പും കാര്യങ്ങളും യൂസ് ചെയ്തിട്ട് ഒരു ബേസിക്സ് അറിയില്ലെങ്കിൽ പോലും നമുക്കിത് സ്റ്റാർട്ട് ചെയ്തിട്ട് പലതും ക്രിയേറ്റ് ചെയ്യാൻ കഴിയും. അതോടൊപ്പം ചെറുതായി ചെറുതായി പഠിച്ചു വന്നു കഴിഞ്ഞാൽ ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് നിലവിൽ കീഴടക്കാൻ കഴിയും. വളരെ കോഡിംഗ് അറിയുന്ന ആളെ ഒരു ടെൻ എക്സ് മെച്ചപ്പെടുത്തിയിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, പല കാര്യങ്ങളും ചെയ്തെടുക്കാൻ കഴിയും. സോ നിലവിലിവിടെ കോഡുകൾ ക്രിയേറ്റ് ആവുന്നത് കാണാൻ കഴിയും, ഓരോ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ടുള്ളത്. ഇതിൻ്റെ പ്രിവ്യൂ, മേലെ പ്രിവ്യൂ കോഡ് എന്നുള്ള ഓപ്ഷൻസ് ഉണ്ട്. അതിൽ ഈ കോഡ് കംപ്ലീറ്റ് ആവുന്ന സമയത്ത് പ്രിവ്യൂവിലേക്ക് ഓട്ടോമാറ്റിക് മാറും. ഇനി പ്രിവ്യൂ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ വ്യൂ കാണാൻ കഴിയും. നമ്മളിവിടെ കൊടുത്ത ഈ ഒരു സാധനം അഥവാ ഈ ഒരു പ്രോംപ്റ്റ് നമുക്കറിയാം, അത് ചാറ്റ് ജി പി ടി വെച്ചിട്ട് ഒന്ന് എൻഹാൻസ് ചെയ്യാം. Enhance prompt prompt for a A I website generation generation spelling ഒന്നും കുഴപ്പമില്ല, നമ്മൾ കാര്യമായിട്ട് ടൈമിൽ സമയം കൊടുക്കേണ്ട ആവശ്യമില്ല നിലവിലെ അതിൻ്റെ കാര്യത്തിൽ. നല്ലതാണ്. ജസ്റ്റ് നിലവിൽ ഇവിടെ ഒരു പ്രോംപ്റ്റ് കിട്ടിയിട്ടുണ്ട്. അഥവാ ഇങ്ങനെ ഒരു പ്രോംപ്റ്റ് ഉണ്ടാക്കുന്നതിൻ്റെ ഡിഫറൻസ് അറിയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ സെയിം സൈറ്റ് എ ഐ സ്റ്റുഡിയോൻ്റെ തന്നെ Google dot com slash apps എന്ന് വെച്ചാൽ നേരെ ബിൽഡിലേക്ക് വരും. ബിൽഡിൽ നമ്മൾ സെയിം സൈറ്റ് ഒന്ന് ക്രിയേറ്റ് ചെയ്യുന്നുണ്ട് ഈ ഒരു എൻഹാൻസ് ചെയ്ത പ്രോംപ്റ്റ് വെച്ചിട്ട്. ഇവിടെ എൻഹാൻസ്ഡ് അല്ലാത്ത ഇതിൽ കുറച്ച് എററും കാര്യങ്ങളും ഒക്കെ വന്നതായിട്ട് കാണാൻ കഴിയും. അതൊക്കെ തന്നെ ഫിക്സ് ചെയ്യുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യാം ഇത് കംപ്ലീറ്റ് ആവുന്നവരെ. അതോടൊപ്പം തന്നെ ഇവിടെ നമ്മൾ എൻഹാൻസ് ചെയ്ത പ്രോംപ്റ്റ് വെച്ചിട്ട് ഇവിടെ മറ്റൊ മറ്റൊരു പോർട്ട്ഫോളിയോ ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്.
ഇവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഇത് ഹോസ്റ്റ് ചെയ്യാൻ യൂസ് ചെയ്യുന്നത് ഗിറ്റ് ഹബ് എന്നുള്ള പ്ലാറ്റ്ഫോം. അത് ഗിറ്റ് ഹബ് എന്താണെന്നുള്ളത് ആദ്യമായിട്ട് കേൾക്കുന്ന ആളുകളുണ്ടാവും. ജസ്റ്റ് കോഡും കാര്യങ്ങളൊക്കെ ഹോസ്റ്റ് ചെയ്തിട്ട് അത് നമുക്ക് മാനേജ് ചെയ്യാനുള്ള ഒരു ക്ലൗഡ് പ്ലാറ്റ്ഫോമാണ്. വേർഷൻ അതിൻ്റെ ഒരുപാട് ടൂൾസുകൾ വേറെ ഉണ്ട്. ജസ്റ്റ് ഗിറ്റ് ഹബിൽ അക്കൗണ്ട് ഉണ്ടാക്കി വെക്കുക. അക്കൗണ്ട് ഇല്ലാത്ത ആളുകൾ ഗിറ്റ് ഹബ് ഡോട്ട് കോം എന്നുള്ളതിൽ അക്കൗണ്ട് ഉണ്ടാക്കുക. അതോടൊപ്പം തന്നെ നമ്മൾ ഹോസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെർസൽ ഡോട്ട് കോം എന്നുള്ളതിലാണ്, വെർസൽ ഡോട്ട് ആപ്പ് അല്ലെങ്കിൽ വെർസൽ ഡോട്ട് കോം എടുത്താലും ലഭിക്കും. വെർസൽ ഡോട്ട് ആപ്പ് എന്നുള്ളതിലാണ് നമ്മൾ ഹോസ്റ്റ് ചെയ്യാൻ അക്കൗണ്ട് എടുക്കുന്നത്. അപ്പോൾ ഗിറ്റ് ഹബിൽ ആദ്യം അക്കൗണ്ട് ഉണ്ടാക്കുക. Then Vercel dot ആപ്പിൽ അക്കൗണ്ട് ഉണ്ടാക്കുന്ന സമയത്ത് sign in with GitHub എന്നുള്ളൊരു ഓപ്ഷൻ കാണാൻ കഴിയും. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഗിറ്റ് ഹബായിട്ട് കണക്ട് ചെയ്തുകൊണ്ട് നമുക്ക് അക്കൗണ്ട് കംപ്ലീറ്റ് ചെയ്യാം. ആ രീതിയിൽ ചെയ്യാൻ ശ്രമിക്കാം. പിന്നെ ഫോൺ നമ്പർ വെരിഫിക്കേഷൻ നിലവിലുണ്ട്. അപ്പം ഏതെങ്കിലും ഒരു മൊബൈൽ നമ്പറും കൊടുത്തിട്ട് അത് രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്യുക. അതിലെന്ത് ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഗിറ്റ് ഹബ് വെർസൽ എന്ത് ഡൗട്ടും കാര്യങ്ങളുണ്ടെങ്കിൽ നമ്മളൊരു സപ്പോർട്ട് ഗ്രൂപ്പായിട്ട് ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട്. ജസ്റ്റ് ഡിസ്ക്രിപ്ഷനിൽ അതിൽ ജോയിൻ ചെയ്യാം. അപ്പോൾ നിലവിൽ ഇവിടെ നമ്മൾ ഫസ്റ്റ് കൊടുത്ത കേസിൽ ജസ്റ്റ് അതിൻ്റെ പ്രിവ്യൂ വന്നിട്ടുണ്ട്. ഇവിടെ കംപ്ലീറ്റ് ആയ സമയത്ത് പ്രിവ്യൂ ലോഡ് ആവുന്നുണ്ട്. കുറഞ്ഞൊരു ടൈം എടുക്കുന്നത് റേഞ്ചിൻ്റെ ഇഷ്യൂ ആവും. ജസ്റ്റ് ഒന്ന് റീലോഡ് കൊടുത്തേക്കാം. നമ്മളിപ്പുറത്തൊന്നും അതേപോലെ തന്നെ രണ്ടും ലോഡാവുന്നുണ്ട്. ഞാൻ ജസ്റ്റ് പൗസ് ചെയ്യുന്നുണ്ട്. ജസ്റ്റ് ഞാൻ പ്രിവ്യൂ ലോഡ് ആവാത്ത സമയത്ത് ജസ്റ്റ് റീലോഡ് കൊടുത്തിട്ടുണ്ട്. വെബ്സൈറ്റ് റീലോഡ് ചെയ്ത സമയത്ത് ജസ്റ്റ് ഒരു സൈറ്റ് ഒരു കുഴപ്പമില്ലാത്ത രീതിയിൽ ജസ്റ്റ് ഒറ്റ പ്രോംപ്റ്റാണ് നമ്മൾ കൊടുത്തത്. അതിൽ നിന്ന് കുറച്ച് വൃത്തിയുള്ള സൈറ്റ്, ഇതിൻ്റെ ഫോട്ടോസ് കാര്യങ്ങൾ ഒക്കെ നമുക്ക് ചേഞ്ച് ചെയ്യാൻ കഴിയും. ഇതിൽ ജസ്റ്റ് ഗെറ്റ് ഇൻ ടച്ചിൽ നമ്മളെ മെയിലും കാര്യങ്ങളും കുറച്ച് വർക്ക് എന്നുള്ള രീതിയിൽ കുറച്ച് സാധനങ്ങൾ, പിന്നെ അബൌട്ട് എക്സ്പീരിയൻസ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇവിടെയുള്ള എല്ലാ ഫോട്ടോസും കാര്യങ്ങളും നമുക്ക് ചേഞ്ച് ചെയ്യാം. ഇതൊക്കെ നമുക്ക് നെക്സ്റ്റ് ഓരോ പാർട്ടായിട്ട് എളുപ്പത്തിലും കുറച്ച് ഫാസ്റ്റായിട്ട് ചെയ്യുന്ന രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്യണം. ജസ്റ്റ് ഫോട്ടോസ് നേരെ ഇടുന്നതിന് പകരം കുറച്ച് സെറ്റപ്പും കാര്യങ്ങളും ചെയ്യേണ്ടതുണ്ട്. നമ്മളിവിടെ രണ്ടാമത്തെ കുറച്ചും കൂടി അഡ്വാൻസ്ഡ് ആയിട്ടുള്ള prompt G P T chat G P T നിർത്താണ്. അതിൽ ഇവിടെ ഒരു ബാക്ക്ഗ്രൗണ്ട് ഇമേജ് ഉണ്ട്, നമുക്ക് ചേഞ്ച് ചെയ്യാൻ കഴിയും. പിന്നെ ബോട്ടിൻ്റെ സൈഡിലൊരു ഇമേജ് വരുന്നുണ്ട്.
പിന്നെ കുറച്ചും കൂടി ഫോണ്ടും കാര്യങ്ങളൊക്കെ ഡിഫറൻസ് ആണ് നമ്മൾ അതിൽ വരുന്നതാണ്. നമുക്ക് എന്താണോ വേണ്ടത് ആ രീതിയിൽ വിശദീകരിച്ച് കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെതായ ഡിഫറൻസ് ഉണ്ടാവുന്നുള്ളതാണ് അർത്ഥം. അഥവാ നമുക്ക് ആ ഇവിടെ അതേപോലെ ഡാർക്ക് മോഡ് എന്നുള്ള ഒരു മോഡും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ ഡിവൈസിൻ്റെ കേസിൽ നമുക്ക് മൊബൈൽ വ്യൂ എടുത്തു കഴിഞ്ഞാൽ മൊബൈൽ വ്യൂവിൽ റെസ്പോൺസീവ് അഥവാ മൊബൈൽ വ്യൂവിൽ കാണുന്ന രീതിയും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ കഴിയും. പിന്നെ ഫുൾ സ്ക്രീൻ ആക്കി കഴിഞ്ഞാൽ ഫുൾ സ്ക്രീനിൽ കറൻറ്റ് സ്ക്രീൻ സൈസ് എടുത്താൽ ഫുള്ളായിട്ടുള്ള വ്യൂ കാണാൻ കഴിയും. ഇത് നിലവിൽ ഈ ഒരു സൈറ്റ് നമ്മൾ ഉണ്ടാക്കിയാൽ മാത്രം പോരാ, ഇതിൽ നമുക്ക് എന്ത് എഡിറ്റ് വേണമെങ്കിലും ഇവിടെ തന്നെ ടൈപ്പ് ചെയ്ത് കൊടുക്കാം. ഇത് ഉണ്ടാക്കി കഴിഞ്ഞാൽ അത് വേറെ ഒരാൾക്ക് അയച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് ലിങ്ക് ജനറേറ്റ് ചെയ്യുന്നതാണ് നമ്മൾ ജസ്റ്റ് ഡിപ്ലോയ്മെൻറ്റ് ഹോസ്റ്റിംഗ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പരിപാടികൾ. ഇപ്പോൾ നമ്മുടെ ഏറ്റവും എളുപ്പമായിട്ടുള്ള രീതിയിൽ നേരത്തെ പറഞ്ഞ ഗിറ്റ് ഹബ് എന്ത് ചെയ്യുക, ഇവിടെ ഗിറ്റ് ഹബിൻ്റെ ഐക്കൺ കാണാൻ കഴിയും. ഇവിടെ സേവ് ഉണ്ട്. സേവ് നമ്മൾ ഓരോ സമയത്ത് എഡിറ്റ് ചെയ്യുമ്പോഴും ഈ സേവ് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഫസ്റ്റ് ടൈം അത് ഓട്ടോമാറ്റിക് സേവ് ആവും. ഇനി ആദ്യമായിട്ട് യൂസ് ചെയ്യുന്ന ആളാണെങ്കിൽ എ ഐ സ്റ്റുഡിയോയിൽ നമ്മൾ ഗൂഗിൾ സൈൻ വിത്ത് ഒക്കെ ചെയ്ത് കഴിഞ്ഞ ശേഷം ഡ്രൈവിൽ സേവ് ചെയ്യട്ടെ എന്നുള്ളൊരു ചോദ്യം വരും. അതായത് അഗ്രി കാര്യങ്ങളൊക്കെ കൊടുക്കുക. എന്നിട്ട് ഗിറ്റബിൻ്റെ അക്കൗണ്ട് ക്ലിക്ക് ചെയ്യുക, ഗിറ്റബിൻ്റെ ഐക്കൺ ക്ലിക്ക് ചെയ്യുക. റെപ്പോസിറ്ററി റെപ്പോസിറ്ററി എന്ന് പറഞ്ഞാൽ ഗിറ്റബിൻ്റെ ഒരു പ്രൊജക്റ്റ് നമ്മൾ ഗിറ്റബിൽ സ്റ്റോർ ചെയ്ത് വെക്കാൻ, ഓരോ പ്രൊജക്റ്റിനും ഓരോ റെപ്പോസിറ്ററി ആയിട്ടാണ് ഉണ്ടാവുക. ഓരോ ഓരോരോ പ്രൊജക്റ്റ് ഡിഫറെൻ്റ് ആയിട്ട് സ്റ്റോർ ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ നമ്മൾ ജസ്റ്റ് ടെസ്റ്റ് പോർട്ട്ഫോളിയോ വൺ കൊടുക്കുകയാണ്. ടെസ്റ്റ് പ്രൈവറ്റ് ആണോ പബ്ലിക് ആണോ എന്നുള്ളതാണ്. കോഡ് നമ്മൾ ഷെയർ ചെയ്യുന്നതാണ് പ്രൈവറ്റ് പബ്ലിക് വരിക. ജസ്റ്റ് നമ്മൾ പ്രൈവറ്റ് ആക്കി വെക്കുകയാണ്. വെബ്സൈറ്റ് അല്ല, കോഡാണ്. രണ്ട് ഡിഫറൻസ് ഉണ്ട്. നമുക്ക് ഒരു സ്റ്റെപ്പായിട്ട് മനസ്സിലാക്കാം. ജസ്റ്റ് ക്രിയേറ്റ് ഗിറ്റ് റെപ്പോ എന്നുള്ളത് കൊടുക്കാം. ഇത് ആദ്യം നമ്മൾ ചെയ്യുന്ന സമയത്ത് ഇവിടെ ഉണ്ടാവില്ല. ഇവിടെ കണക്ട് ചെയ്യാൻ കണക്ട് ഗിറ്റ് ഹബ് എന്നുണ്ടാവും. നമ്മൾ ഗിറ്റ് ഹബ് ആദ്യം അക്കൗണ്ട് ഉണ്ടാക്കി സൈനപ്പ് ചെയ്ത് വെച്ചതാണ്. വെച്ച ശേഷം കണക്ട് ഗിറ്റ് ഹബ് കൊടുക്കുക. അപ്പോൾ നേരെ നമ്മൾ ഓതറൈസ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു പേജിലേക്ക് പോകും. അവിടെ ഓതറൈസ് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഈ സ്റ്റെപ്പുകൾ കിട്ടുന്നതായിരിക്കും. അതിന് ഡൗട്ട് ഉണ്ടെങ്കിൽ നമ്മുടെ ഗ്രൂപ്പിൽ ചോദിക്കാം. ആദ്യം റെപ്പോസിറ്ററി ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളിവിടെ ചെയ്ത ഇവിടെ വന്നിട്ടുള്ള കോഡും കാര്യങ്ങളൊക്കെ ഇവിടെ ലോഡായി വരും. Just stage commit and save കൊടുക്കാം. ഇതിൽ നോ ചേഞ്ചസ് ടു കമ്മിറ്റ് ഇപ്പം ഓക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഇത് നേരെ ഗിറ്റബിൽ എത്തിയിട്ടുണ്ട്. ഗിറ്റബിൽ നമ്മൾ ചെക്ക് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ഗിറ്റബിൽ നമ്മൾ ഓപ്പൺ ആക്കി കഴിഞ്ഞാൽ അവിടെ കാണാൻ കഴിയും. എൻ്റെ റെപ്പോസിറ്ററി എന്നുള്ള ടാബ് എടുത്ത് കഴിഞ്ഞാൽ കാണാം. ഇനി പകരം നമ്മൾ നേരെ വെർസൽ ഡോട്ട് ആപ്പ് എന്നുള്ളതിലേക്ക് പോവുകയാണ്. ഗിറ്റബിൽ നമ്മൾ ഇവിടെ ഓപ്പൺ ആക്കുന്നില്ല. ജസ്റ്റ് വെർസലിൽ ചെയ്യുന്ന ഓരോ വർക്കും കാര്യങ്ങളൊക്കെ ഇവിടെ നമ്മൾ ലോഡായി വരും. ഇതിൽ ജസ്റ്റ് ആഡ് ന്യൂ എന്നുള്ളത് കൊടുക്കുക. വെർസൽ ലോഗിൻ ചെയ്യുക, ഗിറ്റബായിട്ട് കണക്ട് ചെയ്യുക. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കണക്ട് വിത്ത് ഗിറ്റബ് കൊടുത്തിട്ട് അതിൽ ഓതറൈസ് എന്ന് കൊടുത്തു കഴിഞ്ഞാൽ കിട്ടും. അതിൽ പ്രൊജക്റ്റിൽ ആഡ് ന്യൂവിൽ പ്രൊജക്റ്റ് കൊടുക്കുക. പ്രൊജക്റ്റ് കൊടുത്താൽ നമ്മളിപ്പം ചെയ്തിട്ടുള്ള ഒരു പോർട്ട്ഫോളിയോ ഉണ്ട്, ടെസ്റ്റ് പോർട്ട്ഫോളിയോ കിട്ടുന്നതായിരിക്കും. ഞാൻ ജസ്റ്റ് മുമ്പ് ചെയ്തിട്ടുള്ളതാണ്, വീഡിയോ കുറച്ച് കട്ടായതുകൊണ്ടാണ് ഇപ്പം കൂടി ചെയ്യുന്നത്. ജസ്റ്റ് ഇമ്പോർട്ട് കൊടുക്കുക. ഇമ്പോർട്ട് കൊടുത്ത് ഡിപ്ലോയ് കൊടുത്താൽ ഇമ്പോർട്ട് കൊടുക്കുക, ജസ്റ്റ് ഡിപ്ലോയ് കൊടുക്കുക. ഇത് സ്റ്റാറ്റിക് സൈറ്റാണ്, അത് നമുക്ക് കാണാൻ മാത്രമുള്ളതാണ്. ഡൈനാമിക് സൈറ്റ് ഉണ്ട്, ഒരുപാട് വിവരങ്ങളും കാര്യങ്ങളൊക്കെ നമ്മൾ ലോഡ് ചെയ്യുന്നതും സോഫ്റ്റ്വെയർ പോലെ വർക്ക് ചെയ്യുന്നതൊക്കെ. അപ്പോൾ അതൊക്കെ നമുക്ക് എ I വെച്ചിട്ട് തന്നെ കംപ്ലീറ്റ് ചെയ്യാൻ കഴിയും. നമുക്ക് ഒരു കോഡിംഗ് നോളജ് ഇല്ലെങ്കിൽ പോലും കുറച്ച് മനസ്സിലാക്കിയിട്ട് ബാക്കി നമ്മൾ സ്വന്തമായിട്ട് സ്വന്തമായിട്ട് സെൽഫ് സ്റ്റഡി ചെയ്തിട്ട് നമുക്ക് ഒരുപാട് ടൂൾസുകൾ ട്രൈ ചെയ്യാനുള്ള അവസരങ്ങൾ നിലവിലുണ്ട്.
അപ്പോൾ നിലവിൽ ഇത് ഹോസ്റ്റ് ആവുന്ന സമയത്ത് കൺഗ്രാറ്റുലേഷൻസ് ഈ ഒരു സാധനം വന്നിട്ടുണ്ടാവും, ലോഡായി വരും ഫസ്റ്റ് പേജ്. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യുക, ഈ ഒരു ത്രികോണത്തിൽ ഐക്കൺ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് ഇവിടെ ഒന്ന് റീലോഡ് ചെയ്യുക. റീലോഡ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ലിങ്ക് കാണാൻ കഴിയും. ടെസ്റ്റ് പോർട്ട്ഫോളിയോ വൺ ആണ് നമ്മളിപ്പോൾ ലാസ്റ്റ് ചെയ്തിട്ടുള്ളത്. അതിന് താഴെ തൊട്ട് താഴെ ഒരു ലിങ്ക് കാണാൻ കഴിയും. ഒന്ന് ലോഡിങ് കംപ്ലീറ്റ് ആവട്ടെ. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ നമ്മളെ വെബ്സൈറ്റ് ഹോസ്റ്റായിട്ടുള്ള ഇത് കിട്ടും. നമ്മൾ ഹോസ്റ്റായിട്ട് ബാക്കിയുള്ള ആളുകൾക്ക് അയച്ചു കൊടുക്കാൻ പറ്റിയിട്ടുള്ള രീതിയിൽ നമ്മൾ വെബ്സൈറ്റ് കിട്ടും. ഇതിൽ ഡാർക്ക് മോഡുണ്ട്, എല്ലാ കാര്യങ്ങളുണ്ട്. പിന്നെ ഈ ലിങ്ക് ഇപ്പം നിലവിൽ നോക്കിക്കഴിഞ്ഞാൽ ജസ്റ്റ് ഇത് ഓപ്പൺ ആക്കുക. ഫസ്റ്റ് ഇത് ഓപ്പൺ ആക്കിയാൽ ഈ link test portfolio hyphen N O എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പേരാണ്. അപ്പോൾ ജസ്റ്റ് സെറ്റിങ്സ് എടുക്കാം. Then domains എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. അവിടെ ആഡ് ഡൊമൈൻ കൊടുക്കുക. അവിടെ നമ്മൾ just Cypher test one test one ഞാൻ ഇപ്പോൾ ജസ്റ്റ് കൊടുക്കുകയാണ്. നമുക്ക് ഇഷ്ടമുള്ള ഇവിടെ എന്താണോ അവൈലബിൾ ആയിട്ടുള്ളത് Vercel dot Vercel dot app എന്നുള്ളത് കൊടുക്കണം. അതാണ് ഇപ്പോൾ ഫ്രീയിൽ കിട്ടുള്ളൂ. അപ്പോൾ വെർസൽ ഡോട്ട് ആപ്പ് എന്നുള്ളത് കൊടുക്കാം. പിന്നെ നമ്മൾ ഇവിടെ എന്തെങ്കിലും കൊടുക്കുക. അത് അവൈലബിൾ അല്ലെങ്കിൽ നമ്മൾ ആദ്യം നമ്മൾ യൂട്യൂബ് എന്ന് മാത്രം കൊടുക്കുന്നില്ല. അപ്പോൾ യൂട്യൂബ് എന്നുള്ളത് ഇവിടെ അവൈലബിൾ എല്ലാം കാണിക്കും. അനദർ ടീം ഓൾറെഡി യൂസ് ആണെന്ന് പറയും. നമ്മൾ വേറെ ട്രൈ ചെയ്തുകൊണ്ടിരിക്കാം. സേവ് കൊടുക്കാം. അപ്പോൾ അതെന്തായിട്ടുണ്ട്, ഇവിടെ ടിക്ക് വന്നു കഴിഞ്ഞാൽ കോൺഫിഗറേഷൻ കംപ്ലീറ്റ് ആണ്. ജസ്റ്റ് ആ ലിങ്ക് ഓപ്പൺ ആക്കി കഴിഞ്ഞാൽ സൈഫർ dot V one dot Vercel dot ആപ്പിൽ എന്തായിട്ടുണ്ട്, ഇത് ഹോസ്റ്റ് ആയിട്ടുണ്ട്. നിലവിൽ മൊബൈൽ വ്യൂ എടുത്ത് ചെക്ക് ചെയ്ത് നോക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇവിടെ അഥവാ ഹോസ്റ്റ് ആവാതെ വെറും വൈറ്റ് സ്ക്രീൻ വരികയാണെങ്കിൽ നമ്മൾ ഗ്രൂപ്പിൽ ഇപ്പം നിലവിൽ സപ്പോർട്ട് ചെയ്യുക. എററും കാര്യങ്ങളൊക്കെ ഫിക്സ് ചെയ്യുന്ന വീഡിയോസൊക്കെ നമുക്ക് നെക്സ്റ്റ് പാർട്ടിൽ ചെയ്യാം. അപ്പോൾ ജസ്റ്റ് ഇതാണ് സിമ്പിളായിട്ടൊരു വെബ്സൈറ്റ് ഉണ്ടാക്കിയിട്ട് ഹോസ്റ്റ് ചെയ്യുക. ഇനിയിപ്പോൾ നമ്മളിപ്പോൾ ഈ ചെയ്ത ഒരു സൈറ്റ് ഇതാണ് നമ്മൾ ഹോസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഇതിൽ ചെറിയ അപ്ഡേറ്റും കാര്യങ്ങളും വരുത്താണ്. Change heading to another animation another text, change heading to another text അത് മാത്രം കൊടുക്കുകയാണ്. എന്താ ഏതാണെന്നൊന്നും നമ്മൾ വിശദീകരിച്ചിട്ടില്ല. അവിടെ എന്ത് അപ്ഡേറ്റ് ആണോ ഓരോ ചെറിയ മൈന്യൂട്ടായിട്ടുള്ള അപ്ഡേറ്റും കാര്യങ്ങളും കൊടുക്കാൻ കഴിയും. അപ്പോൾ അത് ആദ്യം തിങ്ക് ചെയ്ത് കുറച്ച് ടൈം എടുക്കുന്ന പ്രോസസ്സാണ്. ഇതിൽ നമുക്ക് പിന്നെ ഫോട്ടോസ് അപ്ലോഡ് ചെയ്തിട്ട് ഫോട്ടോസ് ഒരു യു ഐ ഡിസൈൻ അപ്ലോഡ് ചെയ്തിട്ട് ആ രീതിയിൽ വേണമെന്ന് പറഞ്ഞാൽ അത് വോയിസ് ടൈപ്പിംഗ് ഉണ്ട്. ഇപ്പം നിലവിൽ അത് ചേഞ്ച് ചെയ്തിട്ടുണ്ട്. ചേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ലോഡ് ആവുന്ന കാണാം. ഇൻസ്പയറിംഗ് മൈൻഡ് എന്നുള്ളത് ചേഞ്ച് ആവേണ്ടതാണ്. ഒരു പ്രിവ്യൂ. ഇത് വീഡിയോ റെക്കോർഡ് ചെയ്യുന്നതുകൊണ്ടാണെന്നുണ്ട്. അഥവാ ഈ ഒരു ടൈമിങ് കൂടുതൽ വരികയാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഇവിടെ സേവ് കൊടുക്കുക. സേവ് കൊടുത്ത ശേഷം ജസ്റ്റ് റീലോഡ് ചെയ്യാം. റീലോഡ് ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് പ്രിവ്യൂ ലോഡാവും. വെബ്സൈറ്റ് മൊത്തത്തിൽ റീലോഡ് ചെയ്യാം.
ജസ്റ്റ് ലോഡായ ശേഷം ഇവിടെ നമ്മൾ എന്ത് ചെയ്യാം, ഇവിടെ ജസ്റ്റ് നമ്മൾ ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ ഗിറ്റ്ഹബിൽ ഒന്നും കൂടി ക്ലിക്ക് ചെയ്യാം. സേവ് ആൻഡ് കമ്മിറ്റ് കൊടുത്തു കഴിഞ്ഞാൽ അത് നേരെ അനദർ ടെക്സ്റ്റ് എന്നുള്ളത് മാത്രമായിട്ടുണ്ട്. നമുക്ക് ഇഷ്ടമുള്ള ടെക്സ്റ്റ് കാര്യങ്ങളൊക്കെ നമ്മൾ കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. അത് വെർസൽ ഓട്ടോമാറ്റഡ് ആയിട്ടുള്ള ഡിപ്ലോയ്മെൻറ്റ് ഉണ്ട്, സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ഒരു പത്ത് പതിനഞ്ച് സെക്കൻഡ് കൊണ്ട് അത് അപ്ഡേറ്റ് ആകും. അപ്ഡേറ്റ് ആയി കഴിഞ്ഞാൽ നമ്മൾ റീലോഡ് ചെയ്താൽ ആ ഒരു ടെക്സ്റ്റ് ഇവിടെ വന്നായിട്ട് കാണാൻ കഴിയും. നമ്മുടെ സൈറ്റിൽ ഒഫീഷ്യലായിട്ടുള്ള നമ്മൾ ലിങ്ക് ഷെയർ ചെയ്ത് കൊടുക്കുന്ന സൈറ്റിൽ അത് അപ്ഡേറ്റ് ആയിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ട് അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ ചെയ്യാൻ കഴിയുന്നതാണ്. അപ്പോൾ ഫസ്റ്റ് സ്റ്റെപ്പിൽ നമുക്ക് ഏത് സൈറ്റ് വേണമെങ്കിലും ഈ ഒരു രീതിയിൽ ട്രൈ ചെയ്ത് നോക്കാം. ഇപ്പം നിലവിൽ എറർ വന്നു കഴിഞ്ഞാൽ ഫിക്സ് ചെയ്യാനുള്ള സ്റ്റെപ്പുള്ള ഗ്രൂപ്പ് ചോദിക്കുക. ഇനി അതല്ലെങ്കിൽ ഒരു പുതിയ Ai Studio open ആക്കിയിട്ട് പുതിയൊരു ബിൽഡിൽ പുതിയൊരു ആപ്പ് ട്രൈ ചെയ്ത് നോക്കുക, എറർ ഫിക്സ് ആവും. അപ്പോൾ മാക്സിമം ട്രൈ ചെയ്യാം. എന്ത് ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ താഴെയുള്ള ഗ്രൂപ്പ് ചോദിക്കാം. ഫസ്റ്റ് പാർട്ടാണ്. ഇതിൻ്റെ കൂടുതൽ പാർട്ടും കാര്യങ്ങളൊക്കെ കിട്ടാൻ ഈ ഒരു ചാനൽ സബ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഇത്തരം ഉപകാരപ്രദമായുള്ള വീഡിയോകൾ മാക്സിമം പ്രാക്ടിക്കൽ ബേസിൽ നമ്മൾ ചെയ്യുന്നതായിരിക്കും.